ഇങ്ങനെ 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 ഇങ്ങനെയാണ് നല്ല ചെയ്യണേ. പക്ഷെ അത് ലുക്ക് ഉണ്ടാവും.
ആദർശം കൊണ്ട് അത്യുന്നതനായ ഒരു മനുഷ്യൻ പിറന്നതൊരു പുൽക്കൂട്ടിൽ. ഉയർന്ന ചിന്തയുള്ള ലളിത ജീവിതം നയിച്ച അത്യുന്നതനായ ഒരു മനുഷ്യൻ. കോഴിക്കോട്ടു നിന്നും ഹിപ്പാച്ചിയെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നു. കൂട്ടത്തിലെ കുഞ്ഞിപ്പെണ്ണ് പുറത്തൊരു പൊക്കണവും തൂക്കി ഏറ്റവും പിന്നിൽ. അതിൽ തെറ്റാലി മുതൽ സാനിറ്റൈസർ വരെ എന്തൊക്കെയോ.
ലൈഫ് ടൈം സപ്ലൈയാ.
ലൈഫ് ടൈം സപ്ലൈ ആണത്രേ.
തുണി പോലുണ്ട്. എക്സ്ട്രാ തുണി.
പോക്കറ്റിൽ നിന്ന് കൽക്കണ്ടത്തുണ്ടുകൾ ചേട്ടനും കൂട്ടർക്കും വായിൽ കൊടുക്കുന്നുമുണ്ട്. സാരംഗിലെ കർമ്മസേന ദ്രുതകർമ്മസേനയായി. സാരംഗിലെ ചെക്ക് ഡാമുകൾക്കടുത്തുള്ള ഈറക്കാട്ടിനെ ലക്ഷ്യമാക്കി ഉല്ലാസ നക്ഷത്രയാത്ര.
January, February, March, April, May, June, July.
പണം കൊണ്ട് എന്തും സാധിക്കാം എന്ന പുതിയ തത്വശാസ്ത്രം വരും മുമ്പ് ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും ഒക്കെ രീതി തന്നെ മറ്റൊന്നായിരുന്നു. നാട്ടിൻപുറങ്ങളിലെ കുട്ടികളും ചെറുപ്പക്കാരുമൊക്കെ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് കിട്ടുന്ന സാമഗ്രികൾ കൊണ്ട് നക്ഷത്രങ്ങളും പുൽക്കൂടുകളുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. സഞ്ചിയിൽ മുത്തശ്ശിക്ക് വേണ്ടി ഒടിച്ചെടുത്ത കറിവേപ്പില.
നമ്മൾ സീക്രട്ട്ലി ആയിട്ട് കുക്കി കഴിക്കുന്നു. കുക്കി.
സാരംഗിന്റെ നീർമറി സംരക്ഷണ പ്രവർത്തനങ്ങൾ വിജയം കണ്ടു തുടങ്ങിയ കാലത്താണ് ഈറ്റ നട്ടുപിടിപ്പിച്ചത്. ഇപ്പോഴതൊരു ഈറ്റക്കാടായി. കുട്ടികൾക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങൾ. ആടാനും പാടാനും ചാടിക്കയറാനും കണ്ടും കൊണ്ടും തിന്നും രസിക്കാനും പറ്റി എന്തെല്ലാം.
അവിടുന്ന് ഒരെണ്ണം രണ്ടെണ്ണം കമ്പ് വെച്ചത് മാറ്റി ഇവിടെ.
Jana, you coming? I found an adventure. Oh, I'm coming.
ഉണ്ണിയേശുവിന്റെ പിറവിക്ക് സാക്ഷിയായ താരമാണ് ക്രിസ്തുമസ് ആഘോഷങ്ങളിലെ പ്രമുഖ താരം. എല്ലാവരും കാണത്തക്ക വിധം അത്യുന്നതങ്ങളിൽ അത് തൂങ്ങിക്കിടക്കണം.
So beautiful, so elegant.
So dangerous.
ഇതാ കേട്ടോ മോളെ.
Ah, അന്നല്ല. I resolve that piece. I don't need it.
Forest.
Muthashan is going Cut me a better piece. എനിക്ക് രണ്ട് പീസ് വേണുണ്ടോ?
അങ്ങനെയാണെങ്കിൽ എനിക്ക് നാല് പീസ് വേണം.
ഓ, ഇപ്പൊ രണ്ടായോ?
ഒരെണ്ണം എനിക്കൊരു പീസ് വേണേ.
ഏതാ വെട്ടുന്ന ഇതാ
ഒരു പീത്ത്.
ഒരു പീസ്.
പിന്നെ മലയാളം പഠിപ്പിച്ചത് മുത്തശ്ശനല്ലേ?
ആ, മുത്തശ്ശനായിരിക്കും.
ഞാൻ പറയട്ടെ, മൂർഖൻ.
എന്റെ കാലിലാണ് പിടിച്ച്. ഫിഫ്റ്റി ഹാർട്സ് ഓൺലി.
എന്ത് ഫിഫ്റ്റി ഹാർട്സ്? ഓ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ഒരെണ്ണം പോലും ഇല്ലാതിരിക്കെ ഉണ്ടാന്നോ?
ആ, നൂറുണ്ടാ നൂറുണ്ടാന്നു.
ഉണ്ടാന്ന് മാമ അറിഞ്ഞില്ലല്ലോ.
പക്ഷെ ഇപ്പൊ ഫിഫ്റ്റി ആയി. അതാണ് കുറച്ചൊക്കെ.
ഒരു തുള്ളി വെള്ളം ഉണ്ടായി വരുന്നത് സ്വപ്നങ്ങളിൽ കൊണ്ടു നടന്ന പഴയകാലം മാറി. സാരംഗിലെ കുളം വെള്ളം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നു.
അല്ല, ഈ
ഹലോ,
ഡിസംബറിൽ ഒരു പുറം യാത്ര കഴിഞ്ഞെത്തിയ കുഞ്ഞു കണ്ണകിയും ഉണ്ണിയാർച്ചയും ഒരു ചോദ്യം എറിഞ്ഞു. എല്ലാ വീട്ടിലും നക്ഷത്രമുണ്ടല്ലോ, നമുക്ക് മാത്രം എന്താ നക്ഷത്രമില്ലാത്തെ? കരച്ചിലിന്റെ വക്കോളം എത്തിയ ഗദ്ഗതം. കേട്ടപാടെ അച്ഛൻ വാക്കത്തിയെടുത്ത് കാട്ടിലേക്ക്. മുള കൊണ്ടാൾ വലിപ്പത്തിലൊരു വമ്പൻ നക്ഷത്രം. മക്കൾക്ക് സമാധാനമായി. അതിനൊരു കിളിവാതിൽ, നടുക്ക് ഒരു തട്ട്. കിളിവാതിൽ തുറന്ന് തട്ടിൽ മെഴുകുതിരി കൊളുത്തിവെക്കും.
വേറെ വെറൈറ്റി മുളാണ് കൊടവയറ്.
സന്ധ്യയ്ക്ക് മെഴുകുതിരി കൊളുത്തുന്നതും ഉറങ്ങാൻ പോകും മുമ്പ് കെടുത്തുന്നതും രണ്ടുപേരും കൃത്യമായി ചെയ്തു പോന്നു.
വെട്ടുന്നു വെട്ടുന്നു വെട്ടുന്നു.
എന്നാ മോനെ,
യേശുക്രിസ്തുവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആദർശധീരമായ ജീവിതത്തെക്കുറിച്ചും എങ്ങനെ അത് തകർക്കപ്പെട്ടു എന്നും മറ്റുമുള്ള കഥകൾ അന്നു മുതലാണ് അവർ കേട്ടു തുടങ്ങിയത്.
ഒന്നുകൊണ്ടൊന്നും പഠിക്കരുത് കേട്ടോ.
ഇത്തരം കഥകളും ആഘോഷങ്ങളുമൊക്കെ മനുഷ്യർക്കിടയിൽ സാഹോദര്യമുണ്ടാക്കാനും സദ്വികാരങ്ങൾ മുളപ്പിച്ചെടുക്കാനുമൊക്കെ സഹായിക്കാനാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
അതാ മോനെ, മോനിക്ക് വേണോ?
സഞ്ചിയിൽ അവൾക്ക് ചോപ്സ്റ്റിക് ഉണ്ടാക്കാനുള്ള കമ്പും കോലും ഒക്കെയുണ്ട്. വെട്ടിയെടുത്ത ഈറ്റ കെട്ടിയെടുത്തു വിഷ്ണു. മുത്തശ്ശനും സംഘവും തിരിച്ചു കയറി. ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ജെറി പിങ്ക്നൈ എന്ന അമേരിക്കൻ എഴുത്തുകാരന്റെ ലിറ്റിൽ മാച്ച് ഗേൾ എന്നൊരു കുഞ്ഞു കഥയാണ്. ക്രിസ്മസ് തലേ രാത്രിയിൽ തീപ്പെട്ടി വിൽക്കാനാവാതെ തിരികെ വീട്ടിലേക്ക് ചെല്ലാനാവാതെ തളർന്നിരുന്ന കുരുന്ന് ആർഭാടങ്ങളുടെ നടുക്കടലിൽ ഒരിറ്റ് ദാഹനീര് പോലും കിട്ടാതെ തണുത്ത് തണുത്ത് മഞ്ഞിലുറഞ്ഞുപോയ കുരുന്ന് പെൺകുഞ്ഞിന്റെ നൊമ്പരക്കഥ. കത്തികൾ മൂർച്ച കൂട്ടിയെടുത്തു. മൂർച്ച കുറഞ്ഞാൽ പണിക്ക് വൃത്തിയും വേഗതയും കുറയും.
അവസാനം കരയാനിട വരരുതേ.
ഈറ്റയുടെ രണ്ടു മുട്ടുകൾക്കിടയിലുള്ള ഭാഗം കൊണ്ട് ഒരു ത്രിമാന നക്ഷത്രം ഉണ്ടാക്കാം. കണക്കിലെ സിലിണ്ടർ രൂപം. അങ്ങനെ നീണ്ട ഉരുളൻ കുഴലുകൾ എല്ലാവരും മുറിച്ചെടുത്തു. മുത്തശ്ശനും വിഷ്ണുവും ചേർന്ന് ഒരു മുഴുവൻ ഈറയെ തന്നെ നക്ഷത്രമാക്കാൻ തീരുമാനിച്ചു. പണിയോട് പണി. ഓരോ കുഴലും പത്തായി പിളർന്നു. ഒരേ നീളത്തിലും കനത്തിലുമുള്ള പത്ത് കഷണങ്ങൾ വീതം ഓരോരുത്തർക്കും കിട്ടി. തൊഴുത്തിലിരുന്ന പഴയ സാധനങ്ങൾക്കിടയിൽ നിന്ന് പഴയ ഒരു നക്ഷത്രം ചിന്മയി കണ്ടെടുത്തുകൊണ്ടുവന്നു. ഈറ്റ പിളർന്നു, ചെറിയ വാരികളാക്കി. ഓരോരുത്തരും താന്താങ്ങളുടെ നക്ഷത്രങ്ങളെ രൂപപ്പെടുത്താൻ തുടങ്ങി.
ഗ്ലാസ് ഫാക്ടറി എന്നൊക്കെ പറയുന്നല്ലേ. ആ കുറ്റിയും കൊടുക്കുന്നു. പതുക്കെ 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 പതുക്കെ. ആ അവിടെ ആ കിടക്കുന്ന അത് ഉപയോഗമുള്ളതാണ്.
പാർത്ഥൻ കമ്പുകൾ കൊണ്ട് ഒരു നക്ഷത്രമുണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. എല്ലാവരും അതിൻ്റെ ഒരു തനത് ഭംഗിയെ വാഴ്ത്തിയത് കൊണ്ട് അവനത് കളയാനും വയ്യ, ഈറ്റ കൊണ്ട് പുതിയതുണ്ടാക്കുകയും വേണം. ഒടുവിൽ രണ്ടും ചേർത്തൊരു പുതിയ നക്ഷത്രം പാർത്ഥന്റെ തലയിൽ ഉദിച്ചു.
ചേട്ടനോടാണ് ചോദിക്കുന്നത്, അത് ഞാനാ മുറിച്ചത്.
ഇവിടെ വാക്കത്തി കൊണ്ടേ
അവിടെ ഉണ്ട് മാഷെ.
എവിടെ?
മാഷ് നോക്കണോട് തന്നെ റൈറ്റ് സൈഡിൽ തന്നെ.
അളവുകൾ കിറുകൃത്യമാണെങ്കിൽ പണി എളുപ്പമാവും, കാഴ്ചയ്ക്ക് മനോഹരമാവും. ഹിരണ്യ അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്.
ഇപ്പൊ വാ. ഹിരണി ഹിരണിക്ക് മാത്രം ഇങ്ങനെ ഇങ്ങനെ നല്ല ലൈറ്റ്, ഭയങ്കര ഭംഗി.
പാർത്ഥൻ അശ്രാന്ത പരിശ്രമത്തിലായിരുന്നു. നാട്ടിൻപുറങ്ങളിലെ കുട്ടികളും ചെറുപ്പക്കാരുമൊക്കെ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് കിട്ടുന്ന സാമഗ്രികൾ കൊണ്ട് നക്ഷത്രങ്ങളും പുൽക്കൂടുകളുമൊക്കെ ഉണ്ടാക്കിയിരുന്നു. മെഴുകുതിരികളും നക്ഷത്രവിളക്കുകളും റാന്തൽ വിളക്കും പെട്രോമാക്സും മറ്റുമായി വീട് വീടാന്തരം പാട്ടുപാടി നടന്നിരുന്നു. ഡിസംബറിലെ തണുത്ത രാത്രികളിൽ പാട്ടിന്റെ ഈണമോ താളമോ ശ്രുതിയോ ഒന്നും ആർക്കും വിഷയമായിരുന്നേയില്ല. സന്തോഷ സൂചകമായി തന്നത് സ്വീകരിച്ച് ബാലരം ഞങ്ങളിതാ പോകട്ടെ എന്ന് പാടുമ്പോൾ പാടുന്നവരും കാണുന്നവരും ആർത്തു ചിരിക്കുകയാവും. കാരണം വൃദ്ധന്മാർ വരെയുള്ള സംഘമായിരിക്കും ബാലരാം ഞങ്ങൾ എന്ന് പാടുക.
എന്റെ കത്തി തരും.
ഞാൻ കത്തിയിട്ടല്ല.
അല്ല, ഞാൻ രണ്ടുപേരെ ഉണ്ടാക്കുന്നുള്ളൂ എന്റെ ചോപ്സ്റ്റിക്സിനാ.
മോന് സ്റ്റാർ ഉണ്ടാക്കുന്നില്ലേ?
ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിക്കണം.
പിടി എട്ട് പിടി പത്ത് പീസാണ് ഒരു നക്ഷത്രത്തിന് വേണ്ടത്.
അതുപോലെ തന്നെ കത്തി അവിടുന്ന് പോന്നപ്പോൾ ഒരെണ്ണം കൊണ്ടുവന്നുള്ളായിരുന്നു.
ചിന്മയി വളരെ ആധികാരികമായി തന്നെ നക്ഷത്രമുണ്ടാക്കാൻ തീരുമാനിച്ചു.
നമ്മളല്ല മനുഷ്യൻ
മതി വെക്കണ പോലെ.
പൊടിയിട്ടിട്ട്
സോ ഇങ്ങനെ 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 ഇങ്ങനെയാണ് നല്ല ചെയ്യണേ. പക്ഷെ അത് ലുക്ക് ഉണ്ടാവും, ലുക്ക് ഉണ്ടാവും.
കുത്തിയിരുന്ന് സ്കെച്ചും പ്ലാനുമൊക്കെ വരച്ചു.
എന്നിട്ട് അതിനെ ഇങ്ങോട്ട്, സോ അതിനെ ഇങ്ങോട്ട്
അതിനനുസരിച്ച് ഈറ്റപ്പുളികൾ അടുക്കി നക്ഷത്ര രൂപമാക്കി.
ഇതാ. ഇങ്ങനെയാണ്.
അവളുടെ ക്ഷമയ്ക്ക്, ശ്രദ്ധയ്ക്ക്, ഏകാഗ്രതയ്ക്ക്, വേഗതയ്ക്ക് ഒക്കെ ഏഴു വയസ്സിൻ്റെ പക്വതയല്ലേ ഉള്ളൂ. അവൾ അത് വിട്ടു. കയറൂഞ്ഞാലിൽ ആടിയും എടുത്തു ചാടിയും മസിൽമാനായി അഭിനയിച്ചും നക്ഷത്ര നിർമ്മാതാക്കളെ ചിരിപ്പിക്കുക എന്ന ദൗത്യത്തിലേക്ക് അവൾ മാറി. പത്ത് വയറുകളുടെ ചുമതലക്കാരായതുകൊണ്ട് മുത്തശ്ശിയും കണ്ണച്ചിറ്റയും അതിഥി കാഴ്ചക്കാരായി ഇടയ്ക്ക് വന്നും പോയി വരുന്നു. മുത്തശ്ശനും വിഷ്ണുവും പണിയോട് പണി. ഒന്നൊക്കുമ്പോൾ ഒന്നൊക്കില്ല.
അതായത് പൊട്ടി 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 പോകുന്നുണ്ട്. പൊട്ടി പൊട്ടി പോകുന്നുണ്ട്.
സമയം പോയിക്കൊണ്ടേയിരുന്നു. ഈറ്റ പറ്റുകയാണെന്ന് മുത്തശ്ശന് തോന്നി.
ഈ ഈറ്റ ഏതാണ്ടാണ്?
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ.
പിറ്റേന്ന് രാവിലെ മുറ്റമടിച്ച് വൃത്തിയാക്കി ഹിപ്പാച്ചി.
അടിച്ച സ്ഥലത്തേക്കാണോ അടിക്കുന്നത്? അങ്ങോട്ടല്ല അടിക്കുന്നത്, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലേ.
ആ മോനൊന്നും കേൾക്കുന്നില്ലല്ലോ, അവിടെ ഇവിടെ തിരിഞ്ഞു കളിക്കുന്നു. അങ്ങോട്ടാണ്, അങ്ങോട്ടല്ലേ?
മുറ്റത്ത് പരമ്പുകൾ നിരത്തി, പരമ്പിലേക്ക് പണിസാധനങ്ങൾ നിരത്തി, രാവിലത്തെ പണിക്കളമൊരുങ്ങി പണിക്കാരിറങ്ങി പണി തുടങ്ങി. മുത്തശ്ശൻ അഴിച്ചുമാറ്റിയ കുപ്പായത്തിലേറി ചിന്മയി. ഒന്നൊക്കുമ്പോൾ ഒന്നൊക്കില്ല. ഈറ്റയെ മാറ്റി ലാത്തിമുളയെ ശരണം പ്രാപിച്ചു. അച്ചടക്കത്തിൻ്റെയും അനുസരണയുടെയും പര്യായമായ ലാത്തി മുത്തശ്ശന് മുന്നിൽ വിധേയനായി. അങ്ങനെ ഒരു വാൽ കോൽ നക്ഷത്രം ഉണ്ടായി വന്നു.
അഞ്ച് പൊളിവീതം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് നക്ഷത്രം. രണ്ട് നക്ഷത്രങ്ങളുടെയും അഗ്രങ്ങൾ യോജിപ്പിച്ച് ഉറപ്പിച്ചു. നടുക്കുള്ള പെന്റഗൺ അഥവാ പഞ്ചഭുജ രൂപത്തിൽ നിന്ന് ഒരേ വലിപ്പത്തിലുള്ള അഞ്ച് ത്രികോണങ്ങൾ, അങ്ങനെ രണ്ട് നക്ഷത്രങ്ങൾ. രണ്ട് പഞ്ചഭുജത്തിന്റെയും കോണുകൾ തമ്മിൽ തുല്യ വലിപ്പത്തിലുള്ള പൊളിക്കഷ്ണങ്ങൾ കൊണ്ട് ഉയർത്തി ഉറപ്പിച്ചു. ഇപ്പോഴത് ഒരു പഞ്ചഭുജ പ്രിസത്തിൽ നിന്ന് പുറപ്പെടുന്ന അഞ്ച് ചതുർഭുജ പിരമിഡുകളായി മനോഹരമായ നക്ഷത്രമായി. കണക്കിന്റെ കളികളാണപ്പാ. ജീവിതമേ കണക്ക്. പ്രപഞ്ചത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണത്രേ. പ്രപഞ്ചമേ കണക്ക്. പാർത്ഥൻ പലവർണ്ണ കടലാസുകൾ മുറിച്ചൊട്ടിച്ച് അവന്റെ നക്ഷത്രത്തെ ബഹുവർണ്ണ നക്ഷത്രമാക്കി.
എന്റെ അഖിലേഷ് ഐഡിയ. എനിക്കൊരു കത്രിക.
ആരുണ്ട് അകത്ത്?
ഏയ് പന്നിക്ക് അത്രയും സ്പീഡിലൊന്നും ഓടാൻ പറ്റില്ല. എന്തുകൊണ്ടാ പന്നിയാന്ന് വിചാരിച്ചതറിയോ? കാരണം പന്നിക്കുഞ്ഞുങ്ങൾക്കും വെള്ള വരയുണ്ട്.
പിന്നെ കാണുന്നത് രാജാവായി വേഷമിട്ട പാർത്ഥൻ ഉറയിൽ നിന്നും വാളൂരി വീശി വിലസി നടക്കുന്നതാണ്. മടുക്കുമ്പോൾ ഹിപ്പാച്ചി പല പല കളികളിലേക്കും വായനയിലേക്കും വയലിൻ പരിശീലനത്തിലേക്കുമൊക്കെ മാറും.
എല്ലാവരും ഉണ്ടല്ലോ മാഷെ.
ഇപ്പോൾ ആരും മിണ്ടരുത് കളി. നിർദ്ദേശങ്ങൾ ആവശ്യങ്ങൾ ഒക്കെ എഴുതി കാണിക്കാം, ആംഗ്യമാകാം, പക്ഷെ മിണ്ടരുത്. പോസ് ചെയ്ത് മിണ്ടാം, അത്രമേൽ ആവശ്യം വരുമ്പോൾ മാത്രം.
പോസ് അടിക്ക്.
Can you please not disturb me?
ആ ആ ആ അപ്പം മിണ്ടി, അപ്പം മിണ്ടി.
ഹിരണ്യ പല നിറത്തിലുള്ള കടലാസുകൾ ഒട്ടിച്ചും അഴിച്ചും പരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഇതൊക്കെ കണക്കാണോ, കളിയാണോ, തമാശയാണോ, ജീവിതമാണോ? ഇത് ജീവിതമാണ് തീർച്ചയായും. ജീവിതം ഒരിക്കലല്ലേ ഉള്ളൂ. കളിക്കാനും രസിക്കാനും ആസ്വദിക്കാനും ഈ ജീവിതത്തിലല്ലേ കഴിയൂ. തിരക്കേറിയ പിരിമുറുക്കമേറിയ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ജീവിതത്തിലെ സയൻസും സാമൂഹ്യ പാഠവും കണക്കുമൊക്കെ അനുഭവിച്ചറിയേണ്ടതല്ലേ? ഇതിൽ മുറുക്കി പിടിച്ചേക്കാം, അല്ലെങ്കിൽ ആ മുത്തശ്ശൻ ഇത് കൊണ്ടുപോയി വാൽനക്ഷത്രമാക്കും. പണികൾ തുടരുന്നു, കളികൾ തുടരുന്നു. ഇന്ന് കാലം മാറിയേ പോയി. നക്ഷത്രങ്ങൾ എണ്ണമറ്റ ഡിസൈനുകളിൽ നിറങ്ങളിൽ വാങ്ങാൻ കിട്ടും. പണം കൊടുത്താൽ മതി, നക്ഷത്രം മുറ്റത്ത് തൂങ്ങും എന്ന രീതിയിൽ നമ്മൾ വികസിച്ചു കഴിഞ്ഞു.
I love Chimmikode.
തൂത്ത് കളഞ്ഞു മാമ, മാമന്റെ ഉമ്മ.
ആദർശം കൊണ്ട് അത്യുന്നതനായ ഒരു മനുഷ്യൻ പിറന്നതൊരു പുൽക്കൂട്ടിൽ. അതൊരു പ്രതീകമാണ്. ഉയർന്ന ചിന്തയുള്ള ലളിത ജീവിതം നയിച്ച അത്യുന്നതനായ ഒരു മനുഷ്യൻ. എല്ലാ ആഘോഷങ്ങളുടെയും പിന്നിലുള്ള കഥകൾ ആദർശാധിഷ്ഠിതമായിരിക്കും, നല്ല മൂല്യങ്ങളിലേക്കുള്ള വഴികാട്ടികളായിരിക്കും. ഓട്ടയിട്ട വെള്ളക്കടലാസ് കൊണ്ട് ഉണ്ണിച്ചിറ്റ നക്ഷത്രത്തെ വെള്ളി നക്ഷത്രമാക്കി. ശരീരവും മനസ്സും ഒരുപോലെ ഒരുമിപ്പിച്ച് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏവരും അടിമുടി മുഴുകിയിരിക്കുന്നു. നക്ഷത്രങ്ങളെ നിറക്കടലാസ് കൊണ്ട് പൊതിഞ്ഞു ഭംഗിയാക്കാനുള്ള പണികൾ നേരെ വിരട്ടിയിട്ട് ഓരോരുത്തരും തുടർന്നു.
My mistake.
Abhilash മാമൻ തന്റെയും കണ്ണച്ചിറ്റയുടെയും അപൂർവതാരത്തെ വർണ്ണത്തിൽ പൊതിഞ്ഞു. അപൂർവ സുന്ദരതാരത്തിന്റെ പഞ്ചഭുജ പിരമിഡുകൾ പിറ്റേന്ന് രാവിലെ കണ്ണച്ചിറ്റ പരുത്തിച്ചരട് ചുറ്റി അപൂർവങ്ങളിൽ അപൂർവമാക്കി. ഹിരണ്യ വർണ്ണക്കടലാസ് ഒഴിവാക്കി പകരം ചാക്ക് ചരട് പരീക്ഷിച്ചു. അതവൾക്കിഷ്ടമായി. എല്ലാവരും അവളെ ഏറെ അഭിനന്ദിച്ചു. മുത്തശ്ശനും വിഷ്ണുവും കൂടി ഉണ്ടാക്കിയ വാൽ കോൽ നക്ഷത്രത്തെ വിഷ്ണു പരുത്തിച്ചരട് ചുറ്റി അലങ്കരിച്ചു. ഉണ്ണിച്ചിറ്റ കട്ടിയുള്ള ചിത്രക്കടലാസ് കൊണ്ടൊരു നക്ഷത്രമുണ്ടാക്കി. ഏവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. ചിന്മയിക്ക് പാഷൻ ഫ്രൂട്ട് വള്ളി കൊടുത്ത മോതിരം ഉണ്ണിച്ചിറ്റയ്ക്ക് അവൾ സമ്മാനിച്ചു. അതോടെ ചിറ്റ നക്ഷത്രമുണ്ടാക്കൽ നിർത്തില്ലെന്നായി. ചെറുതുണ്ടാക്കി, അതിലും ചെറുതുണ്ടാക്കി, അങ്ങനെ അങ്ങനെ എന്തു പറയാൻ.
And this one, Lay in peace. I'm not gonna sing if you're
നേരം ഇരുട്ടും മുമ്പ് നക്ഷത്രങ്ങളെ യഥാസ്ഥാനങ്ങളിലെത്തിച്ചു. പാർത്ഥൻ്റേത് പ്രധാന സ്ഥലത്ത്, ഇത് ഉണ്ണിച്ചിറ്റിയുടെയും ചിമ്മിയുടെയും വഹ,
Jingle bells, jingle bells, jingle all the way. Da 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 da.
Two, three, four.
Three, Da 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 da.
Kannaki അഭിലാഷുമാരുടേത് അഗ്രസാരത്തിന്റെ മുകളിൽ, മുത്തശ്ശന്റെയും വിഷ്ണുവിന്റെയും കോലുവാലൻ താരകം ഹിപ്പാച്ചിയുടെ കരങ്ങളിൽ,
Oh, jingle bells, jingle bells, jingle.
I jingle all the way. All you want need is to ride on
ക്യാബിന്റെ മുന്നിൽ ഹിരണ്യയുടേത്. മനുഷ്യജീവിതത്തിൽ ഇത്തരം അവസരങ്ങൾ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൂട്ടുപ്രവർത്തനങ്ങൾ അതിരറ്റ സന്തോഷമാണ് തരുന്നത്, അനുഭവങ്ങളാണ് തരുന്നത്, അറിവാണ് തരുന്നത്.
Da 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 da. Da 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 da.